നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്നുള്ളത് മാറ്റി
നിങ്ങൾ എന്നെ R S S ആക്കി എന്ന് പറയുന്ന സന്ദർഭം കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കും. ഇതിനെ എതിർക്കുന്നവർ ഒന്നുകിൽ അവർ മരണത്തെ നേരിടണം, അല്ലെങ്കിൽ മുസ്ലിം ആവണം. അയ്യപ്പ ഭക്തരെയാണെന്ന് തല്ലി ചതച്ചത്. അതേ ആളുകൾ തന്നെ പറയുന്നു ഞങ്ങൾ അയ്യപ്പ ഭക്തരുടെ കൂടെയാണെന്ന്.
മൂവായിരം പേരെ തെരഞ്ഞെടുത്ത് ഒരു ayyappa sangamam നടത്തുന്നു എന്ന് പറയുന്നത് എന്ത് വിരോധാഭാസമാണ്?
സഖാക്കന്മാരായിരിക്കണം, അയ്യപ്പ ഭക്തരല്ല എന്ന് പുറത്താരും ചോദിച്ചാൽ പറയേ വരുത്. അപ്പം അത് മൂവായിരം കിട്ടിയിട്ടുണ്ടാവുള്ളൂ. ഒരു ശരീരത്തിലേറ്റ ഒരു ഒരു ആഘാതത്തേക്കാൾ കൂടുതൽ വിശ്വാസത്തെയും വികാരത്തിൻ്റെയും നേരെ ഉണ്ടായതായിട്ടുള്ള അങ്ങേയറ്റത്തെ ക്രൂരമായിട്ടുള്ള മർദ്ദനങ്ങളായിരുന്നു.
സെക്രട്ടേറിയറ്റിൽ ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളേ ഉള്ളൂ.
ഈ ചെലവിൻ്റെ ആവശ്യമെന്ത്? ഇതിൻ്റെ പേരിൽ പുട്ടടിക്കുക എന്ന് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അതാണ് നടക്കുന്നത്. മണൽ പോലും എങ്ങനെ ഊറ്റിയെടുത്ത് പൈസ ഉണ്ടാക്കാം എന്ന കാര്യത്തിൽ റിസർച്ച് ചെയ്യുന്ന പ്രസ്ഥാനമാണിവർ. പിന്നെ നാലര കിലോ സ്വർണം എവിടെ പോയി എന്ന് ചോദിക്കേണ്ട ആവശ്യം.
ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ അവർ സത്യം പറഞ്ഞാൽ നടത്തുന്ന ഒരു തെറ്റിദ്ധരിപ്പിക്കലല്ലേ?
സാധാരണ നിലയ്ക്കുള്ളവരാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ സെലക്റ്റീവായിട്ടുള്ള ചില പ്രവർത്തകരെ ക്ഷേത്രത്തിൽ കയറ്റി അശുദ്ധമാക്കുക എന്നുള്ള സങ്കല്പത്തോടു കൂടി തന്നെയാണ് അന്ന് സർക്കാർ അത് ചെയ്തത്. അന്നത്തെ ആ കേസുകളിൽപ്പെട്ടതായിട്ടുള്ള ആളുകൾ ഇപ്പോഴും ദുരിതമനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അവർ ചെയ്ത കുറ്റമെന്താ വാസ്തവത്തിൽ? നമുക്ക് പക്ഷേ ശബരിമലയെയും ശബരിമല ഭക്തന്മാരെയും ശബരിമല വിശ്വാസത്തെയും ഹിന്ദു സംസ്കൃതിയെയും സംരക്ഷിച്ചേ മതിയാവൂ. അത് ഹിന്ദുവിൻ്റെ സ്വഭാവമാണ്. അത് പ്രപഞ്ചത്തെ മുഴുവൻ തന്നെ തൻ്റെ കൂടെ നിർത്തുവാനും അവരോടൊപ്പം ജീവിക്കുവാനും തയ്യാറായിട്ടുള്ള ജീവിത വീക്ഷണമാണ് ഹിന്ദുവിൻ്റേത്. അതുകൊണ്ട് അവരെ എളുപ്പം പറ്റിക്കാൻ സാധിക്കും. പക്ഷെ വൺസ് ഒരിക്കൽ അവർ റിട്ടാർട്ട് ചെയ്യാൻ തീരുമാനിച്ചാൽ ആ റിട്ടാലിയേഷൻ അതിഭയങ്കരമായിരിക്കും.
അയ്യപ്പ ഭക്തരെ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സർക്കാർ ഒരു പരിപാടി നടത്തേണ്ട ആവശ്യകതയുണ്ടോ? എന്തിനാണ് ആഗോള ayyappa sangamam എന്ന പേരിൽ സർക്കാർ ഒരു പരിപാടി നടത്തുന്നത്? ഈ വിഷയത്തെപ്പറ്റി സംസാരിക്കാൻ ഇന്ന് നമ്മളോടൊപ്പമുള്ളത് എം മോഹനാണ്. നമസ്കാരം.
നമസ്കാരം.
സർക്കാർ എന്തിനായിരിക്കാം ഇങ്ങനെ ഒരു സംഗമം നടത്തിയത് എന്ന ചോദ്യം പോലും അപ്രസക്തമാണ്. ആഹ് അയ്യപ്പ സംഗമത്തിലൂടെ ഭക്തരെ ഏകീകരിപ്പിക്കുക എന്നൊരു ഉദ്ദേശം സർക്കാരിനുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്.
ഒരിക്കലുമില്ല. അയ്യപ്പ ഭക്തരെ ഏകീകരിക്കുക എന്നുള്ളതല്ല അവരുടെ ഉദ്ദേശം. അയ്യപ്പ ഭക്തരുടെ പേരിൽ സർക്കാരിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ചെയ്യാവുന്ന പരമാവധി കൊള്ള ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അതിൽ സാമ്പത്തിക ഉദ്ദേശമുണ്ടാവാം, അവിടെ നടക്കുന്ന വികസന പ്രവർത്തനത്തിൻ്റെ പേരിൽ സംഭവിക്കാൻ ഉദ്ദേശിക്കുന്ന നടത്താൻ ഉദ്ദേശിക്കുന്നതായിട്ടുള്ള അഴിമതി പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങളുണ്ടാവാം, അതിൻ്റെ കൺസ്ട്രക്ഷൻസ് ഉണ്ടാവാം, വനനശീകരണ മേഖലയിലേക്ക് കടന്നു കയറിയിട്ടുള്ള പലതരത്തിലുള്ള പ്രവർത്തനങ്ങളുണ്ടാകാം. ഇതെല്ലാം അവരുടെ ഹിഡൻ അജണ്ടയാണ്. ആ അജണ്ടകളെ നടപ്പാക്കാൻ വേണ്ടി പാവപ്പെട്ട ഹിന്ദുക്കളുടേതായിട്ടുള്ള കണ്ണിൽ പൊടിയിടാൻ എളുപ്പമാണ്. അങ്ങനെയാണ് അവരുടെ കൂടെ കുറേ ആളുകളൊക്കെ ഉണ്ട് എന്ന് അവർ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. കേരളത്തിലെ ഹിന്ദുക്കൾ അവരുടെ കൂടെയാണെന്ന തെറ്റിദ്ധാരണയാണ്. അങ്ങനെയല്ല വാസ്തവത്തിൽ.
അവരുടെ പ്രചരണത്തിൽ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടായിട്ടുള്ള അനേ അനവധി ഹിന്ദുക്കൾ ആ ഭാഗത്ത് കുറേ ചിന്തിച്ചിട്ടുണ്ടാകാം. ഇവരും ദൈവവിശ്വാസത്തിനെതിരല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്ന ധാരണ സൃഷ്ടിക്കുവാൻ അവർക്ക്, ഒരു പുകമറ സൃഷ്ടിക്കുവാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടാകാം. അത് പക്ഷേ പൊളിഞ്ഞു കഴിഞ്ഞ യുവതി പ്രവേശന സമയത്ത് അതിൻ്റെ ഒരു പശ്ചാത്താപത്തിൽ നിന്നോ അതിൽ പറ്റിയ അബദ്ധത്തിൽ നിന്നോ ഉയർത്തെഴുന്നേൽക്കാൻ വേണ്ടി നടത്തുന്നൊരു ശ്രമം മാത്രം. ഇതാണ് വളരെ വ്യക്തമായിട്ടുള്ള അതിനെക്കുറിച്ചുള്ള പരാമർശം പറഞ്ഞാൽ.
രണ്ടായിരത്തി പതിനെട്ട് എന്ന വർഷം അയ്യപ്പ ഭക്തന്മാർക്കോ കേരളത്തിന് ഒരിക്കലും മറക്കാനിടയില്ലാത്തൊരു വർഷം തന്നെയാണ്. ആ സ്ത്രീ പ്രവേശനത്തിന് അനുകൂലിച്ച അതേ സർക്കാർ തന്നെയാണ് ഇന്ന് അയ്യപ്പ ഭക്തരുടെ കൂടെയാണ് എന്ന് പറഞ്ഞ് ഒരു ayyappa sangamam നടത്തുന്നത്. എങ്ങനെയാണ് രണ്ടായിരത്തി പതിനെട്ട് എന്ന വർഷത്തെ നോക്കിക്കാണുന്നത്?
അയ്യപ്പ ഭക്തരുടെ കൂടെയാണ് എന്നുള്ള പറച്ചിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അഥവാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശുദ്ധ തെറ്റാണ്, നൂറ് ശതമാനം നുണയാണ്.
ഞങ്ങൾ ഭക്തർക്കൊപ്പമാണെന്ന് അവർ പറയുകയുണ്ടായി.
ഭക്തർ ഭക്തർക്കൊപ്പമാണ് എന്ന് പറയുന്നത് പുറംപൂച്ച് പറയുന്ന വാക്കുകൾ മാത്രമാണ് സംഗതി. ഒരിക്കലും അവർക്ക് അയ്യപ്പ ഭക്തരുടെ കൂടെ ആവാൻ സാധ്യമല്ല. ആണെങ്കിൽ അന്ന് പതിനെട്ടിൽ ഈ അയ്യപ്പ ഭക്തരുടെ പേരിൽ യുവതി പ്രവേശനത്തിന് വേണ്ടി അതിന് സകലവിധ കാര്യങ്ങളും ചെയ്തു വന്ന സർക്കാർ വെറുതെ അത് അനുവദിക്കുക മാത്രമല്ല, ഒരു കോടതിയുടേതായിട്ടുള്ള നിയമമുണ്ട് അല്ലെങ്കിൽ കോടതിയുടെ ഉത്തരവുണ്ട് എന്നുള്ളതിൻ്റെ പേരിൽ സാധാരണ നിലയ്ക്കുള്ളവരാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ സെലക്റ്റീവായിട്ടുള്ള ചില പ്രവർത്തകരെ ക്ഷേത്രത്തിൽ കയറ്റി അശുദ്ധമാക്കുക എന്നുള്ള സങ്കല്പത്തോടു കൂടി തന്നെയാണ് അന്ന് സർക്കാർ അത് ചെയ്തത്. അതിൽ ഞങ്ങൾക്ക് പറ്റിയത് അബദ്ധമാണ് എന്നെപ്പോഴെങ്കിലും ഈ സർക്കാരോ ഈ പ്രധാനപ്പെട്ട ഇതിൻ്റെ സംഘാടകരോ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഇതുവരെ പറയാൻ തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, അന്നത്തെ ആ കേസുകളിൽപ്പെട്ടതായിട്ടുള്ള ആളുകൾ ഇപ്പോഴും ദുരിതമനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അവർ ചെയ്ത കുറ്റമെന്താ വാസ്തവത്തിൽ? എന്തൊരു തരത്തിലുള്ള ക്രിമിനൽ ഒഫൻസാണ് അവരുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത്? അവരുടെ ഭാഗത്തു നിന്നും സ്വാമിയെ ശരണമയ്യപ്പ എന്നുള്ള ശരണ മന്ത്രം മാത്രമാണ് അവർ പറഞ്ഞുകൊണ്ട് sabarimala മട ചവിട്ടിയതും ആ ക്ഷേത്ര പരിസരം ആചാര ലംഘനത്തിൻ്റെ വേദിയാകരുത്, അത് ഞങ്ങളുടെ ജീവൽ പ്രശ്നമാണ് എന്ന് ഭക്തരുടേതായിട്ടുള്ള വിശ്വാസത്തിൽ നിന്നും അവരുടെ മനസ്സിൽ നിന്നും ഉണ്ടായതായ ഒരു വികാരത്തിൻ്റെ പേരിൽ നടന്നതായിട്ടുള്ള പ്രതിഷേധം. പ്രതിഷേധിക്കാൻ ഈ നാട്ടിൽ സ്വാതന്ത്ര്യമുണ്ടായിരിക്കും. പക്ഷേ അവർ ആരും തന്നെ സർക്കാർ ഓഫീസുകളുടെ നേരെ കുതിര കയറിയില്ല, ട്രാൻസ്പോർട്ട് ബസ്സുകൾ കല്ലെറിഞ്ഞ് തകർത്തില്ല, ഒരു സർക്കാരിൻ്റെ പൊതുമുതലും നശിപ്പിക്കാൻ പോയിട്ടില്ല. ഓൺലി തിങ് ആകെ നടന്നത് ശരണമയ്യപ്പ എന്നുള്ള മന്ത്രഘോഷം മുഴക്കി നടന്ന പ്രതിഷേധമാണ്. അതിനെ പലതരത്തിലുള്ള ക്രിമിനൽ കേസുകൾ ചാർത്തി അത് ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തരെ പേരിലുള്ള കേസുകൾ ഒന്നെങ്കിലും അത് വേണ്ട എന്ന് വയ്ക്കുവാൻ ഈ സർക്കാർ തയ്യാറാണോ?
പിന്നെ എങ്ങനെയാണ് ഇവർ അയ്യപ്പ ഭക്തരുടെ കൂടെ? അയ്യപ്പ ഭക്തരെയാണ് അന്ന് തല്ലി ചതച്ചത്. അപ്പോൾ ആ അയ്യപ്പ ഭക്തരെ തല്ലി ചതച്ച അതേ ആളുകൾ തന്നെ പറയുന്നു ഞങ്ങൾ അയ്യപ്പ ഭക്തരുടെ കൂടെയാണെന്ന്. ഇതെങ്ങനെ നമുക്ക് കൂട്ടി യോജിപ്പിക്കാൻ സാധിക്കും? അതൊരിക്കലും അതിൽ ആത്മാർത്ഥതയില്ല എന്ന് മാത്രമല്ല, നേരത്തെ സൂചിപ്പിച്ചതുപോലെ പാവപ്പെട്ട ഹിന്ദുക്കളുടേതായിട്ടുള്ള കണ്ണിൽ പൊടിയിടുക എന്നുള്ളത് മാത്രമാണ്.
തീർച്ചയായും സെക്രട്ടേറിയറ്റിൽ ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളേ ഉള്ളൂ. അതെ, sabarimala യുടെ നവീകരണമൊക്കെ ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളേ ഉള്ളൂ.
യെസ് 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 യെസ്
പമ്പയിൽ വെക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതിന് അവരുദ്ദേശിക്കുന്ന എന്താണെന്ന് സാധാരണക്കാർക്ക് മനസ്സിലാകാം, അയ്യപ്പ ഭക്തർക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമല്ലേ?
തീർച്ചയായിട്ടും. ഇത് അഥവാ ഇനിയിപ്പോൾ സെക്രട്ടേറിയറ്റിലോ അവിടെ അല്ലെങ്കിൽ തന്നെ എറണാകുളത്തോ തൃശ്ശൂരോ കോട്ടയത്തോ എവിടെയും വെച്ച് വിളിച്ചു കൂട്ടാം. അതിന് പമ്പയിൽ പ്രത്യേകം ഇതിനു വേണ്ടി എത്ര കോടി ഇപ്പോൾ അവിടുത്തെ അറേഞ്ച്മെൻറ്റിന് വേണ്ടി മാത്രം ചെലവാക്കണം.
ഏഴ് കോടിയാണ് മൊത്തം ചെലവെന്നാണ് പറയുന്നത്.
ചെലവെന്ന് ഈ ചെലവിൻ്റെ ആവശ്യമെന്ത്? ഇപ്പോൾ എറണാകുളത്തോ എവിടെയെങ്കിലും വെച്ചൊരു കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചിട്ട് ഇത്തരത്തിലുള്ള ആശയങ്ങൾ നടപ്പാക്കിക്കൂടെ? അതിനെന്താ വിഷയം? അപ്പോൾ പ്രശ്നം ഇതിൻ്റെ പേരിൽ പുട്ടടിക്കുക എന്ന് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അതാണ് നടക്കുന്നത്. അത് തന്നെയാണ് മലബാർ ദേവസ്വം ബോർഡിൽ നിന്നും അവർ സർക്കുലർ അയച്ചിരിക്കുന്നു. എന്തിന്? ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള ആളുകൾക്ക് പോവാൻ അവരെ ഓരോ ക്ഷേത്രങ്ങളിൽ നിന്നും ആ ക്ഷ അതിൻ്റെ ചെലവ്, അവർക്ക് യാത്ര, അവരുടെ ഭക്ഷണം, അവരുടെ താമസം, അത്തരത്തിലുള്ള പല കാര്യങ്ങൾക്കും വേണ്ടി വരുന്നതായിട്ടുള്ള ചെലവിനുള്ള കാശ് ഉണ്ടാക്കേണ്ടത് അല്ലെങ്കിൽ കൊടുക്കേണ്ടത് അതാത് ക്ഷേത്രങ്ങളാണ് എന്ന് പറഞ്ഞ് സർക്കുലർ അയച്ചതിനെയാണ് ഹൈക്കോടതി ഇപ്പോൾ സ്റ്റേ ചെയ്തതെന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ എത്രയായാലും ശരി അവരുടെ ഉള്ളിലിപ്പോൾ മുഴുവൻ തന്നെ ക്ഷേത്രധ്വംസനം തന്നെയാണ്. ഇത് പണ്ട് നടന്നതായിട്ടുള്ള പ്രക്രിയകളുടെ തുടർച്ചയാണിത്. ആ തുടർച്ചയിൽ ഇവർ പുതിയ വേഷവിധാനങ്ങൾ അണിഞ്ഞിരിക്കുന്നു എന്ന് മാത്രം. കാരണം ഇപ്പോൾ ജനാധിപത്യ സർക്കാരാണ്, ഡെമോക്രസി ഉണ്ട്, ഹിന്ദുക്കളും സംഘടിതരാണ്. അതിൻ്റെ പേരിൽ ഏതെല്ലാം തരത്തിൽ തെറ്റായ രീതിയിൽ പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യാമോ അത്തരത്തിലുള്ള അടവ് നയങ്ങളുടെ ലാസ്റ്റ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പരിപാടിയാണ് ഇപ്പോൾ നടക്കുന്നതായിട്ടുള്ള പരിപാടി. ഇതൊരു അടവ് നയം മാത്രമാണ്.
ഒമ്പത് വർഷം ഇവര് ഭരണത്തിലിരുന്നു, എന്നിട്ട് ഇവർക്ക് sabarimala യ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നോ അബി അയ്യപ്പന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നോ ഒരു തോന്നൽ വന്നില്ല.
അതെ,
ഈ ഭരണത്തിൽ നിന്ന് ഇറങ്ങാൻ പോകുന്ന ഒരു അവസരത്തിൽ ഇവർക്ക് ഇങ്ങനെ ഒരു തോട്ട് വന്നു എന്ന് പറയുന്നതിൽ ആ, നമുക്ക് മനസ്സിലാകും അതിൽ അതിലൂടെ എന്താണ് അവർ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവില്ലേ?
തീർച്ചയായിട്ടും മനസ്സിലാകും. പക്ഷേ ഇത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, കാരണം ഹിന്ദുക്കൾ അങ്ങനെ ഒരു രാഷ്ട്രീയത്തിൻ്റെ പേരിലോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള പേരിലോ അല്ലെങ്കിൽ മതത്തിൻ്റെ പേരിലോ അങ്ങനെ ഒരു ധ്രുവീകരിക്കപ്പെട്ടതായിട്ടുള്ള സമൂഹമല്ല ഹിന്ദു സമൂഹം. അവർ വിശ്വമാനവീയതയുടെ പേരിലൊക്കെ നിലനിൽക്കുന്ന ഒരു സമൂഹമാണ് സനാതനധർമ്മം.
തീർച്ചയായും
അതിലിപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ സഹകരിച്ചാൽ എന്താ നല്ല കാര്യം, മുസ്ലിങ്ങൾ സഹകരിച്ചാൽ നല്ല കാര്യം, ക്രിസ്ത്യാനികൾ സഹകരിക്കട്ടെ നല്ല കാര്യം എന്ന് ചിന്തിക്കുന്ന വിഭാഗമാണ് എപ്പോഴും ഹിന്ദു സമൂഹം. ആ ഹിന്ദു സമൂഹത്തെ ഒന്ന് പറ്റിക്കുക എന്നുള്ളതൊക്കെ വളരെ എളുപ്പമാണ് ആർക്കും. അവിടെയാണ് ഇതേവരെ നടന്നതായിട്ടുള്ള കേരളത്തിൻ്റെ ഹിസ്റ്ററി, രാഷ്ട്രീയ ചരിത്രം പോലും പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും, ഈ ഹിന്ദു സമൂഹം ലോകത്തിലെ മുഖ്യധാരാ സമൂഹം അവരുടെ അവകാശങ്ങളും നിലനിൽപ്പിനും വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യുകയോ സർക്കാർ ഓഫീസുകളിൽ കയറിയിറങ്ങുകയോ ഭരണകേന്ദ്രങ്ങളിൽ പോയി പിന്നെ അവിടെ നിവേദനം കൊടുക്കുകയോ ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യം വരുന്ന ഒരേ ഒരു സ്ഥലം അത് ഒരുപക്ഷെ കേരളമായിരിക്കും. വേറെ എങ്ങും ഇങ്ങനെ സംഭവം നമുക്ക് കാണാൻ സാധ്യമല്ല. കാരണം അവിടെ മുഖ്യധാര ഇന്നും അമ്പത് ശതമാനം വരുന്ന മുഖ്യധാരാ സമൂഹം, ആ സമൂഹത്തിൻ്റെ ചിന്തകളെ, വിശ്വാസങ്ങളെ അതിനെ മുഖവിലക്കെടുക്കാനോ അതിനനുസരിച്ച് മുന്നോട്ട് പോ അത് അവർ തെറ്റാണ് ചെയ്തതെങ്കിൽ മനസ്സിലാക്കാം. അവർ ഇതര സമൂഹങ്ങളെ ഇവിടെ ഞങ്ങളെ പാർപ്പിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ സമ്മതിക്കാം. പക്ഷെ അങ്ങനെ ഒരിക്കലും ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. അവർ പൂർണ്ണമായിട്ടും എല്ലാവരും ഉൾക്കൊള്ളാൻ തയ്യാറായിട്ടുള്ള സമൂഹമാണ് ഈ സനാതനധർമ്മം, ഹിന്ദുക്കളെന്ന് പറയുന്നത്. അപ്പോഴാ ഹിന്ദു സമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം എന്തിനാണ് അവരെ ഇത്തരത്തിൽ ക്രൂശിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനമായിട്ടുള്ള വിഷയം. ആ ക്രൂശനത്തിൻ്റെ ഇന്നു മുതൽ തുടങ്ങിയതല്ല. ഒരുപക്ഷേ ഈ പിണറായി വിജയൻ സർക്കാർ ഏഴ് വർഷം മുമ്പ് ചെയ്തതായിട്ടുള്ള അട്രോസിറ്റീസിന് തുട തുടർച്ചയായിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ പൂർവ്വകാല ചരിത്രം എന്ന് പറയാൻ നമുക്ക് സാധിക്കുന്നത് ടിപ്പുവിൻ്റേതായിട്ടുള്ള ആക്രമണമായിരുന്നു. ടിപ്പുവിന് അപ്പുറത്തും ഇപ്പുറത്തും നോട്ടമുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ കണ്ണിൽ കണ്ടതെല്ലാം തന്നെ അദ്ദേഹം നശിപ്പിച്ചു. ഹിന്ദു ക്ഷേത്രങ്ങൾ നശിപ്പിച്ചു, സാംസ്കാരിക കേന്ദ്രങ്ങൾ നശിപ്പിച്ചു, അതിൽ പിന്നെ അവിടെയുള്ള മറ്റ് മഠമന്ദിരങ്ങൾ നശിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിനെ എതിർക്കുന്നവർ ഒന്നുകിൽ അവർ മരണത്തെ നേരിടണം, അല്ലെങ്കിൽ മുസ്ലിം ആവണം. ഈ ഒരൊറ്റ ഫിലോസഫി മാത്രമാണ് അദ്ദേഹത്തിൻ്റെ മുമ്പിലുണ്ടായിരുന്നത്. അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോഴും നടക്കുന്നത്. മറ്റെന്താണ്? അല്ലെങ്കിൽ എന്തുകൊണ്ട് ഈ അയ്യപ്പ ഭക്തരെ തല്ലിച്ചതച്ചതിൻ്റെ കേസ് ഇനിയും പിൻവലിച്ചുകൂടാ?
തീർച്ചയായും.
മറ്റൊരു വിഷയം, എന്തുകൊണ്ട് ഇവർ ചില ആളുകളെ ടാർഗറ്റ് ചെയ്യുന്നു? Sabarimala യിലെന്നല്ല, ഗുരുവായൂരെന്നല്ല, എവിടെയും സേവാസന്നദ്ധരായിട്ട് പ്രവർത്തിക്കുക എന്നുള്ളത് ഹിന്ദു സമൂഹത്തിൻ്റെ സ്വഭാവമാണ്. വളണ്ടിയേഴ്സായിട്ട് പ്രവർത്തിക്കുക, അത് അവരുടെ നാനാവിധത്തിലുള്ളതാണ് ഈശ്വര ഭക്തിയുടെ സ്വഭാവം. ഇപ്പോൾ വിഷ്ണുവിൻ്റെയൊക്കെ വിഷ്ണു ഭഗവാനെ പൂജ ചെയ്യുക അല്ലെങ്കിൽ സേവിക്കുക എന്ന് പറയുന്ന നവതലത്തിലുള്ളതാണെന്നാണ് പറയുന്ന സംഗതി. ശ്രവണം, കീർത്തനം, അങ്ങനെ തുടങ്ങിയിട്ടുള്ള പല പല തരത്തിലുള്ള ആ പിന്നെ സഖ്യം, ആത്മനിവേദനം. ഈ ആത്മനിവേദനം എന്നൊക്കെ പറയുന്നത് ഇന്ന കാര്യം ചെയ്താലേ എനിക്ക് മോക്ഷം കിട്ടൂ എന്നില്ല. അതുപോലെ ക്ഷേത്രത്തിൽ പോയി അവിടുത്തെ പുല്ല് പറിക്കാൻ, അവിടുത്തെ പിന്നെ വിളക്ക് തുടയ്ക്കാൻ, ഈ തരത്തിലുള്ള സേവനങ്ങൾ ഉൾപ്പെടെ എന്തെല്ലാം തരത്തിലുള്ള സേവനങ്ങൾ ചെയ്യാമോ അതിനൊക്കെ തയ്യാറായിട്ട് ഹിന്ദു സമൂഹം തയ്യാറാണ്. ഇപ്പോഴത്തെ ചെലവിൻ്റെ പത്തിലൊന്ന് പോലും ചെലവില്ലാതെ കൊണ്ട് sabarimala ക്ഷേത്രത്തെ പിന്നെ ലോക പ്രശസ്തമാക്കാൻ ഞങ്ങൾക്കറിയാം. പക്ഷേ സമ്മതിക്കില്ല എന്നുള്ളതിൻ്റെ ഉദാഹരണങ്ങളാണ് പല അയ്യപ്പ സേവാ സംഘം, അയ്യപ്പ സേവാ സമാജം തുടങ്ങിയിട്ടുള്ള വിശ്വ ഹിന്ദു പരിഷത്ത് തുടങ്ങിയിട്ടുള്ള പല പ്രസ്ഥാനങ്ങളും മുന്നോട്ട് വെച്ചതായിട്ടുള്ള പല സേവാ പ്രവർത്തനങ്ങളെയും ഇവർ ബ്ലോക്ക് ചെയ്തിരിക്കുന്നു. വൈ?
നമുക്കാർക്കും സേവാപ്രവർത്തനം ചെയ്യാൻ പാടില്ല എന്നാണോ? വിശ്വ ഹിന്ദു പരിഷത്ത് വളരെ ശക്തമായിട്ടുള്ള വളരെ പൂർണ്ണ ഉത്തരവാദിത്തോടു കൂടി പറഞ്ഞു, നിലയ്ക്കൽ നിന്ന് പമ്പ വരെയുള്ള ട്രാൻസ്പോർട്ടിങ് ഞങ്ങൾ ഫ്രീ ആയിട്ട് ഭക്തർക്ക് ചെയ്തു കൊടുക്കാം എന്ന് പറഞ്ഞതിനെ എന്തുകൊണ്ട് അംഗീകരിക്കാൻ തയ്യാറില്ല? ഈ തരത്തിൽ ആഗോള സംഗമം നടത്തിയിട്ടൊക്കെ പണം വാങ്ങണതിൻ്റെ ആവശ്യമില്ല. വാസ്തവത്തിൽ ഇവിടെ തന്നെ പണം വരും, ഇവിടെ തന്നെ പണമുണ്ട്. എന്തുകൊണ്ടാണ് ഇവരെ ബ്ലോക്ക് ഔട്ട് ചെയ്ത് പുറത്ത് നിർത്തിയിരിക്കുന്നത്? അന്നദാനം നിർത്തിച്ചു. പകരം എന്താ ഇവിടെ എവിടെയാണ് ലൂട്ടിങ് നടക്കുന്നത് എവിടെയാണെന്നാണ്. ഈ ഇതിനൊക്കെ പത്ത് പൈസ ചെലവില്ലാതെ ആളുകൾ കൊടുക്കുന്ന സംഭാവനയിൽ വരുന്നതായിട്ടുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ച് ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തർ വരട്ടെ, അവർക്ക് അവർക്ക് സുഖമായിട്ട് ഭക്ഷണം കഴിക്കുവാനും ഒക്കെയുള്ള സംവിധാനം ചെയ്യാൻ തക്ക രീതിയിലാണ് ഈ സേവാ സന്നദ്ധ സംഘടനകളൊക്കെ തയ്യാറായത്. തന്നെയുമല്ല, അവിടെ പ്രവർത്തിക്കാനായിട്ട് ആയിരക്കണക്കിന് പ്രവർത്തകർ, അവർ ബാച്ച് ബാച്ചായിട്ട് പോകുന്നു, പത്ത് ദിവസം താമസിക്കുന്നു, ഇരുപത് ദിവസം താമസിക്കുന്നു, അത് കഴിഞ്ഞിട്ട് അവർ തിരിച്ചു പോകുന്നു, അടുത്ത ബാച്ച് പോകുന്നു. ഈ ഒരു വ്യവസ്ഥ ഒരിക്കലും നടപ്പാക്കില്ല എന്ന വാശി പിണറായി വിജയൻ്റേതാണ്. എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു? ആയിരക്കണക്കിന് ഡി വൈ എഫ് ഐ പ്രവർത്തകരെ ഇതിന് പകരം കൂലിക്കെടുത്ത് അവർക്ക് ഡെയിലി കൂലി കൊടുത്തു. ദിവസം എഴുന്നൂറ്റമ്പതും ആയിരം ഉറുപ്പ്യ കൂലി കൊടുത്തിട്ട് അവരെ അപ്പോയിൻറ്റ് ചെയ്തിട്ട് ചെയ്തു എന്ന് പറയുമ്പോൾ അപ്പോൾ എവിടെയാണ് ഇവരുടെ ഉദ്ദേശശുദ്ധി, എവിടെയാണ്? അപ്പോൾ ഈ ശബരിമല ക്ഷേത്രം എന്ന് പറയുന്നത് ആഗോള പ്രശസ്തമാണ്.
തീർച്ചയായും
ആഗോള പ്രശസ്തമായിട്ട് അങ്ങനെ ഒരു കേന്ദ്രം കേരളത്തിൽ വരുന്നത് ഈ സർക്കാരിനും എത്രയോ കോടി രൂപയുടെ വരുമാനം ഉണ്ടാക്കുന്നതാണ്. ടാക്സായിട്ട് മറ്റ് പല പല കാര്യങ്ങളായിട്ട് എത്രയോ കോടി രൂപയുടെ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. അതിനെക്കുറിച്ച് ആലോചിക്കാതെ ഇപ്പം ഞങ്ങൾ പോയിട്ട് ശബരിമലയെ എല്ലാത്തിനെയും കൂട്ടി ആനയെ മുന്നോട്ട് നടത്താമെന്ന് പറഞ്ഞ പോലെ അവിടെ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യാം എന്ന് പറഞ്ഞ് കാട്ടിക്കൂട്ടുകയാണ് വാസ്തവത്തിൽ. അവിടെ അവർക്ക് ആവശ്യം എന്താ? ചെറുപുള്ളി എസ്റ്റേറ്റിൻ്റെ വിഷയം അവർക്ക് പരിഹരിക്കണം. കാരണം കോടാനുകോടി രൂപ സർക്കാരിൻ്റെ തന്നെ എസ്റ്റേറ്റ് സ്ഥലം അത് മറ്റൊരു വ്യക്തിയുടെ കയ്യിലായി ആ വ്യക്തിയിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് കോടാനുകോടി രൂപ സർക്കാർ ചെലവഴിക്കുക. രണ്ട്, പമ്പാ മഴത്തെ പിന്നെ നദിയിലുള്ളതായിട്ടുള്ള മണൽ കോരിയെടുക്കാൻ പോലെ പുറപ്പെട്ട പുറപ്പെട്ട ടീമാണ്. പിന്നെ നാലര കിലോ സ്വർണം എവിടെ പോയി എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. മണൽ പോലും എങ്ങനെ ഊറ്റിയെടുത്ത് പൈസ ഉണ്ടാക്കാം എന്ന കാര്യത്തിൽ റിസർച്ച് ചെയ്യുന്ന പ്രസ്ഥാനമാണിവർ. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ അഞ്ച് അഞ്ഞൂറ്റി അറുപത് പവൻ സ്വർണത്തോളം അവിടെ നിന്ന് കൊണ്ടുപോയി തിരിച്ചു വന്നപ്പോൾ ഇതൊന്നും കാണാനില്ല എന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള അനവധി സംഭവങ്ങൾ ഇനി നമുക്ക് തുടർച്ചയായിട്ട് കേൾക്കാൻ സാധിക്കും. ഇതെല്ലാം മൂടി വെച്ചുകൊണ്ട് ഞങ്ങൾ അയ്യപ്പ ഭക്തരുടെ കൂടെയാണ് എന്ന് പറഞ്ഞാൽ ഈ പഴയ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് പുറന്ന് പുറത്തേക്കെടുത്ത് ഇത് നമ്മുടെ സമൂഹത്തിലേക്ക് പ്രചരിപ്പിക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചത് നിങ്ങളാണ്. ഞങ്ങളല്ല ഇതിനെ രാഷ്ട്രീയവൽക്കരിച്ചത്, രാഷ്ട്രീയവൽക്കരിച്ചത് നിങ്ങളാണ്. നിങ്ങൾ ഈ അവസരം ഉണ്ടാക്കിയതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് ഇത്തരം വിഷയങ്ങൾ അവതരിപ്പിക്കേണ്ടി വരുന്നു. കട്ടുമുടിച്ചവരെ മുഴുവൻ തന്നെ ഞങ്ങൾക്ക് ലൈം ലൈറ്റിലേക്ക് കൊണ്ടുവരേണ്ടി വരുന്നു. This is the fact.
ഒരു Ayyappa Sangamam നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് അയ്യപ്പന്മാരോട് ചെയ്തതൊന്നും ആരും മറക്കാൻ പോകുന്നില്ല.
മറക്കാൻ പോകുന്നില്ല, മറക്കാൻ പോകുന്നില്ല, തീർച്ചയായിട്ടും ആരും മറക്കാൻ പോകുന്നില്ല. കാരണം അതാണ് അവരുടെ ജീവിതത്തിലെ വിശ്വാസത്തിന്മേലെടുത്ത ഏറ്റ വടുവാണത്. ഒരു ശരീരത്തിലേറ്റ ഒരു ഒരു ആഘാതത്തേക്കാൾ കൂടുതൽ വിശ്വാസത്തെയും വികാരത്തിൻ്റെയും നേരെ ഉണ്ടായതായിട്ടുള്ള അങ്ങേയറ്റത്തെ ക്രൂരമായിട്ടുള്ള മർദ്ദനങ്ങളായിരുന്നു. അത് മറക്കാൻ സാധ്യമല്ല. അത് പരീക്ഷിച്ചവർക്ക് മനസ്സിലായതാണ്, ഈ സർക്കാരിനും മനസ്സിലായതാണ് രാഷ്ട്രീയമായിട്ടും എങ്ങനെയാണ് തിരിച്ചടി ഉണ്ടായത് എന്നുള്ളത്.
തീർച്ചയായും.
അതിലിപ്പോൾ അതിനെ കവർ ചെയ്യാൻ വേണ്ടി പലതും ചെയ്യുന്നു. അത് എത്രത്തോളം വിജയിക്കും എന്നുള്ളത് അവർ തന്നെ ചെയ്യട്ടെ. നമുക്ക് പക്ഷേ ശബരിമലയെയും ശബരിമല ഭക്തന്മാരെയും ശബരിമല വിശ്വാസത്തെയും ഹിന്ദു സംസ്കൃതിയെയും സംരക്ഷിച്ചേ മതിയാവൂ. ഞങ്ങൾ ആ കാര്യത്തിൽ ഉറച്ച നിലപാടിൽ തന്നെയാണ് നമ്മുടെ പ്രസ്ഥാനങ്ങളെല്ലാം. ഇതിൽ നിന്നും RSS എസും RSS എസുമായി ബന്ധപ്പെട്ട പ്രസ്ഥാനങ്ങളെ മാറ്റി നിർത്തി ബാക്കി ഹിന്ദുക്കളെയൊക്കെ കൂടെ കൊണ്ടുവരാം എന്നുള്ള ഉദ്ദേശമാണ് മനസ്സിലെങ്കിൽ നാളെ ഈ ബാക്കി നിങ്ങൾ ആരെയൊക്കെയാണോ മാറ്റി നിർത്താൻ പോകുന്നത് അവരെല്ലാവരും ക്രമേണ ക്രമേണ RSS ആയി മാത്രം മാറിക്കൊണ്ടിരിക്കുന്ന സന്ദർഭമാണ് ഉണ്ടാവാൻ പോകുന്നത്. നിങ്ങൾ എന്നെ RSS ആക്കി എന്ന് പറയുന്ന സന്ദർഭം കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു,
നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്നുള്ളത് മാറ്റി പറയേണ്ടി വരും.
മാറ്റി നടന്നുകൊണ്ടിരിക്കുന്നു, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതാണത്. അതിൻ്റെ അത് പിന്നെ പ്രക്രിയകൾ പലതുണ്ട്, തെരഞ്ഞെടുപ്പുണ്ട്, ജനാധിപത്യമുണ്ട്, പല പല പ്രക്രിയകൾ കൂടി കാലതാമസങ്ങൾ നേരിട്ടേക്കാം. പക്ഷേ it is A fact.
അപ്പൊ നമുക്ക് കോടാനുകോടി അയ്യപ്പ ഭക്തന്മാരുണ്ട്. അയ്യപ്പ ഭക്തന്മാരുടെ എണ്ണം നമുക്ക് എണ്ണിയെടുക്കാൻ പറ്റാവുന്ന അത്രയുമാണ്. അപ്പൊ അതിൽ നിന്ന് ഇവര് മൂവായിരം പേരെ തെരഞ്ഞെടുത്ത് ഒരു ayyappa sangamam നടത്തുന്നു എന്ന് പറയുന്നത് എന്ത് വിരോധാഭാസമാണ്.
വരാൻ തയ്യാറുള്ള സഖാക്കന്മാർ അവരെ കിട്ടണ്ടേ? സഖാക്കന്മാരായിരിക്കണം, അയ്യപ്പ ഭക്തരല്ല എന്ന് പുറത്താരും ചോദിച്ചാൽ പറയേ വരുത്. അപ്പം അത് മൂവായിരം കിട്ടിയിട്ടുണ്ടാവുള്ളൂ.
കേവലം വോട്ടിന് വേണ്ടി അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ വോട്ട് കിട്ടാൻ വേണ്ടിയാണ് ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകൾ വരാൻ പോവുകയാണ്, അതിനായിട്ട് പണം ആവശ്യമാണ്, അതേപോലെ തന്നെ ഇവർക്ക് ജയിക്കണമെങ്കിൽ ഹിന്ദുക്കളുടെ വോട്ട് കൂടിയേ പറ്റുള്ളൂ. ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കില്ലേ ഇവര് ഈ ഒരു സംഗമം നടത്തുന്നത്?
അത് മാത്രമാണ്, അത് മാത്രമാണ് ലക്ഷ്യം, വേറെ ഒന്നുമല്ല സംഗതി. കാരണം നമുക്കറിയാം, പിന്നെ പതിനെട്ടിൽ നടന്ന ഈ കാര്യം, ഇതിനെ തുടർന്ന് തിരുവനന്തപുരത്തും പല സ്ഥലങ്ങളിലും ഗൃഹസമ്പർക്ക പരിപാടി നടത്തിയ സമയത്ത് കിട്ടിയ അനുഭവം അവർക്കുണ്ട്. സംഗതി വളരെ നന്നായിട്ട് അനുഭവമുണ്ട്. കാരണം വീടുകളിൽ നിന്ന് ഇറക്കി വിട്ട അനുഭവങ്ങൾ അന്നത്തെ കോടിയേരി ബാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ള സെക്രട്ടറി ആയിട്ടുള്ള അദ്ദേഹത്തിന് വരെ അദ്ദേഹം ആ കാര്യം പറഞ്ഞിട്ടുണ്ട്, സമ്മതിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് വളരെ ഭംഗിയായിട്ട് അനുഭവം. പക്ഷേ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഹിന്ദു സമൂഹം ഞാൻ പറഞ്ഞില്ലേ പക വെച്ചുകൊണ്ടിരിക്കുന്ന സ്വഭാവമുള്ളവരല്ല. അങ്ങനെ ഒരു കാരണം ഇപ്പോൾ നമ്മുടെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഏതൊരു സമൂഹമാണോ അവരെ അങ്ങേയറ്റം ദ്രോഹിച്ചത് ആ സമൂഹത്തിൻ്റെ കൂടെ തന്നെ അവരിപ്പോഴും കഴിയുന്നു. അത് ഹിന്ദുവിൻ്റെ സ്വഭാവമാണ്. അത് പ്രപഞ്ചത്തെ മുഴുവൻ തന്നെ തൻ്റെ കൂടെ നിർത്തുവാനും അവരോടൊപ്പം ജീവിക്കുവാനും തയ്യാറായിട്ടുള്ള ജീവിത വീക്ഷണമാണ് ഹിന്ദുവിൻ്റേത്. അതുകൊണ്ട് അവരെ എളുപ്പം പറ്റിക്കാൻ സാധിക്കും. പക്ഷെ വൺസ് ഒരിക്കൽ അവർ റിട്ടാർട്ട് ചെയ്യാൻ തീരുമാനിച്ചാൽ ആ റിട്ടാലിയേഷൻ അതിഭയങ്കരമായിരിക്കും. അത് നമുക്ക് എവിടെ ചെന്ന് എത്തുമെന്നും പറയാൻ സാധ്യമല്ല.
ഇതാണ് എൻ്റെ യഥാ യഥാർത്ഥത്തിലുള്ളൊരു പിക്ചർ. അതാണ് വാസ്തവത്തിൽ sabarimala.
അതെ,
വാസ്തവത്തിൽ ഈ ഒരു യുണീക്കായിട്ടുള്ള ഒരു ഒരു ക്ഷേത്ര സംവിധാനമാണ്. അത് പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു സന്യാസിയോ ഋഷിവര്യനോ അല്ലെങ്കിൽ ഒരു തന്ത്രിയോ അങ്ങനെ ഒരാളാൽ സ്ഥാപിതമായി എന്ന് പറയാൻ സാധിക്കുന്ന ചരിത്രമുള്ളതല്ല sabarimala. മറിച്ച് ഏതോ വിഭാഗം ജനങ്ങൾ, അവരെ പലരും മുന്നാക്ക ജാതിയായിട്ടോ പിന്നാക്ക ജാതിയായിട്ടോ എങ്ങനെ കണക്കാക്കിയാലും വിരോധമില്ല, അത്തരം ആളുകളുടേതായിട്ടുള്ള ഒരു ആരാധ്യ ദേവത പോലെ ഉണ്ടായിരുന്ന സങ്കേതം മാത്രമാണത്. അത് ക്രമേണ ക്രമേണ അവിടെ പൊതു ഹിന്ദുക്കളെല്ലാവരും അവിടെ പോയി തുടങ്ങി. അവിടെ അവർക്ക് അന്നത്തെ പ്രത്യേക സാഹചര്യവുമുണ്ട് കേരളത്തിലെ. കാരണം ഹിന്ദുക്കൾ പല വിധത്തിൽ ക്ലേശഭൂയിഷ്ടമായ അവസ്ഥ ഒരു സാമൂഹ്യ അന്തരീക്ഷത്തിൽ കൂടി ജീവിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ ഈ ടിപ്പുവിൻ്റെ ആക്രമണവും അതിനെ തുടർന്ന് മലബാറിൽ നിന്നുള്ള ഹിന്ദുക്കളുടെ പലായനം, അതിൻ്റെ എല്ലാം സമാപനമായിട്ട് വന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മാപ്പിള മലബാർ റെബലി റെബലിയൻ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും വന്നതോട് കൂടിയിട്ട് ഹിന്ദു സമൂഹം വാസ്തവത്തിൽ അരക്ഷിതത്വ ബോധത്തോടു കൂടി വന്നു. അങ്ങനെ അരക്ഷിതത്വ ബോധത്തോടു കൂടി വന്ന ഒരു സമൂഹം, ആ സമൂഹത്തിൻ്റെ ആശ്രയ കേന്ദ്രം ജാതിക്കതീതമായി, മതത്തിനതീതമായി, അതാണ് പ്രത്യേകത. ജാതിക്കും മതത്തിനും എല്ലാ ഭാഷയ്ക്കതീതമായി എല്ലാവർക്കും ആരാധിക്കാൻ സാധിക്കുന്ന സ്വഭാവത്തോടു കൂടിയിട്ടുള്ള ഒരു ശക്തിവിശേഷം sabarimala അയ്യപ്പനായി. അതവരാക്കി തീർത്തതാണ്. അവരുടെ വിശ്വാസം കൊണ്ട് സ്വാഭാവികമായിട്ട് സ്പോണ്ടേനിയസ് ആയിട്ടുണ്ടായ ഒരു പ്രത്യേകത. അത് ലോകത്തെ ഒരിടത്തും കാണാൻ സാധിക്കാത്ത ഒരു ആരാധനാ സമ്പ്രദായമാണ്. അതുകൊണ്ട് sabarimala യിലെ ആരാധന എന്നുള്ളതിനേക്കാൾ കൂടുതൽ sabarimala യിലേക്ക് പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം, അയ്യപ്പ ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം അത് ഉപാസനയാണ്. അപ്പം ഈ ആരാധനയും ഉപാസനയും വ്യത്യസ്തമാണ്. ആരാധന നിങ്ങൾക്ക് നിത്യേന പള്ളിയിൽ പോകുന്നു, ആരാധനയുടെ ഭാഗമാണ്. ക്ഷേത്രത്തിൽ പോകുന്നു, ആരാധനയുടെ ഭാഗമാണ്. പക്ഷേ ഉപാസന എന്ന് പറയുന്നത് ഏതൊരു ദേവതയായാലും ആ ദേവതയെ സ്വയം സ്വീകരിച്ച് ഞാൻ സ്വയം ആ ദേവതയായി തീരാൻ ശ്രമിക്കുന്നു. This is Upasana. അത് കേരളത്തിലെ ശ്രീ അയ്യപ്പനാണ്. അതുകൊണ്ടാണ് അതിന് നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതം എന്ന് പറയാൻ കാരണം അതാണ്. അപ്പോൾ അവിടെ എന്താണ് നിങ്ങൾക്ക് ആവശ്യം? അവർക്കാവശ്യം ക്ഷാത്രശക്തി ആവശ്യമാണ്, ശരീരശക്തി ആവശ്യമാണ്, ജീവിതശുദ്ധി ആവശ്യമാണ്, അതുപോലെ മറ്റെല്ലാ ഗുണങ്ങളും ആവശ്യമാണ്. ഇതാവശ്യമാണെന്നുള്ള നിലയ്ക്ക് തന്നെയാണ് ഫോർട്ടി വൺ ഡേയ്സ് ബ്രഹ്മചര്യവ്രതം സ്വീകരിക്കുന്നത്.
തീർച്ചയായും.
അപ്പോൾ ബ്രഹ്മചര്യവ്രതം എങ്ങനെയാണ് പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ വയസ്സുള്ളതായിട്ടുള്ള പത്തോ പതിനെട്ടോ വയസ്സുള്ള കുട്ടികൾ, പെൺകുട്ടികൾ, ആൺകുട്ടികൾ, ഇവരെല്ലാവരും അങ്ങനെ മുന്നോ അങ്ങനെ പോകുന്ന ഒരു ഇപ്പോൾ ഗുരുവായൂരോ മറ്റേതെങ്കിലും ക്ഷേത്രത്തിലൊക്കെ പോകുന്നത് പോലെ പോയാൽ ഇവിടുത്തെ ഉപാസന അതല്ലല്ലോ. ഇവിടുത്തെ ഉപാസന തീർച്ചയായിട്ടും ബ്രഹ്മചര്യത്തിൽ ഊന്നിക്കൊണ്ടാണ്. എന്തുകൊണ്ട്? തത്വമസി, ഞാൻ നീയാവാൻ തന്നെ ആഗ്രഹിച്ചാ വരുന്നത്. അപ്പം നീ ആരാ? നീ നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്. ആ ബ്രഹ്മചര്യ വ്രതം നമുക്ക് ആവശ്യമാണ് ഈ സൊസൈറ്റിക്കും. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടാവാൻ സാധിക്കുന്ന മേഖലകളെ ഒഴിവാക്കുക. അതൊഴിവാക്കിക്കൊണ്ട് തന്നെയാണ് ഈ വനം വരെ പോയി. അല്ലെങ്കിൽ ഇവർക്ക് നാട്ടിൽ ദേവന്മാരില്ലാഞ്ഞിട്ടാണോ? ഈ നാട്ടിൽ എത്രയോ ക്ഷേത്ര പരശുരാമൻ സൃഷ്ടിച്ചതല്ല നൂറ്റെട്ട് ദുർഗാലയങ്ങൾ, നൂറ്റെട്ട് ശിവാലയങ്ങൾ, വില്വമംഗല സ്വാമിമാർ സൃഷ്ടിച്ചതായിട്ടുള്ള അനവധി ക്ഷേത്രങ്ങൾ, എത്രയോ ക്ഷേത്രങ്ങൾ ഈ നാട്ടിൽ കിടക്കുന്നു. എന്തുകൊണ്ട് ഇവരവിടെ പോണു? ഇവരവിടെ പോകുന്നത് സാമൂഹ്യമായിട്ടുള്ള ഒരു സമൂഹത്തിന് ആ സാമൂഹ്യമായിട്ടുള്ള ഉത്തേജനത്തിന് വേണ്ടിയിട്ടുള്ള ബ്രഹ്മചര്യ വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് തന്നെയാണ്. ഞാൻ സ്വാമി അയ്യപ്പനാവാനാണ് അവിടെ പോകുന്നത്. അപ്പോൾ എൻ്റെ ഭാര്യയും കുട്ടിയും നോക്കിയിട്ടല്ല പോണത്. പുറത്തുള്ള സ്ത്രീകൾ വേണ്ട, അല്ലെ പുറത്തുള്ള പുരുഷന്മാർ വേണ്ട. എൻ്റെ സ്വന്തം കുടുംബത്തിൽ പോലും നമ്മുടെയൊക്കെ അവിടെ സാധാരണ പണ്ടൊക്കെ ഈ ശബരിമലയ്ക്ക് പോകുന്ന സമയത്ത് കെട്ട് താങ്ങി കൊടുക്കുക എന്ന് പറയും. അതായത് ശബരിമലയ്ക്ക് വേണ്ട പൂജാദ്രവ്യങ്ങളൊക്കെ നിറച്ച് വെച്ചിട്ടുള്ള കെട്ട് താങ്ങി കൊടുക്കുന്ന ആരാ? ഒരിക്കലും ഭാര്യമാരല്ല. അത് അമ്മ അമ്മയാണെങ്കിൽ അമ്മ കൊടുക്കും, അച്ഛനാണെങ്കിൽ അച്ഛൻ കൊടുക്കും, അങ്ങനെയുള്ളവരാണ്. ഈ സങ്കല്പമാണ്. അപ്പോൾ അവിടെ പൂർണ്ണമായിട്ടും ആ ഒരു സങ്കല്പത്തിന് എന്തിനാണ് അതിന് പ്രസക്തമില്ല എന്നാണെങ്കിൽ ആ പ്രസക്തമല്ലെന്നുള്ളത് ശാസ്ത്രീയമായിട്ട് തെളിയിക്കണം. അതിന് നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. അതാണ് നിങ്ങളുടെ വർക്ക്. നിങ്ങൾ do you you do it. നമുക്കാർക്കും വിരോധമില്ല കാര്യത്തിൽ. എതിരഭിപ്രായം വന്നോട്ടെ, വിരോധമില്ല. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള നിലവാരത്തിൽ ഈ സംവിധാനത്തിൽ നമ്മുടെ വിശ്വാസത്തെ ഹനിക്കാതെ കൊണ്ടുപോകേണ്ടതിൻ്റെ ഉത്തരവാദിത്വം ഭരണത്തിനുണ്ട്. മറ്റെല്ലാ വിശ്വാസങ്ങളെയും അവർക്ക് ഹാനി ഉണ്ടാകാതെ കൊണ്ടുപോകുന്നത് പോലെ ഭരണത്തെ കൊണ്ടുപോകാനും നാട്ടുകാരുടെ വിശ്വാസത്തെ സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഭരണ സംവിധാനത്തിനുണ്ട്.
തീർച്ചയായും.
അതിൽ your failure, ആ ഫെയിലിയറിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ടുള്ള ഒരു പരാക്രമമാണ് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. This is the fact.
രണ്ടായിരത്തി പതിനെട്ട് എന്ന വർഷത്തില് ഇപ്പൊ അയ്യപ്പ ഭക്തന്മാർക്ക് വേദന സമർപ്പിച്ച ഒരു സർക്കാരായിരുന്നു ഇത്. അതേ സർക്കാർ എന്തിനാണ് വീണ്ടും വീണ്ടും ഇപ്പം അയ്യപ്പ ഭക്തന്മാരെ വീണ്ടും കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ ഒരു ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ അവർ സത്യം പറഞ്ഞാൽ നടത്തുന്ന ഒരു തെറ്റിദ്ധരിപ്പിക്കലല്ലേ?
പൊളിറ്റിക്കൽ സെൻസിൽ ചിന്തിച്ചാൽ വളരെ പിന്നെ എന്താ പറയുക, ക്ലവറായിട്ടുള്ള ചോദ്യമാണത്. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസാനത്തെ ചാപ്റ്ററിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണമാണത്. കാരണം ഒരു വിഭാഗം അല്ലെങ്കിൽ മറ്റൊരു വിഭാഗം ഞങ്ങളുടെ കൂടെ ഉണ്ടാകും എന്നുള്ള ആത്മവിശ്വാസം അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു.
തീർച്ചയായും.
ഒന്നത്. രണ്ട്, ഹിന്ദു സമൂഹം എൻ ബ്ലോക്കായിട്ട്, പ്രത്യേകിച്ച് പാവപ്പെട്ടവർ, പട്ടിണിക്കാർ, പിന്നാക്കക്കാർ, അസ്പൃശ്യര്, അച്യുതര് എന്നൊക്കെ നിലയ്ക്കൊക്കെ മാറ്റി നിർത്തിയിരുന്ന വിഭാഗത്തിൻ്റെ വക്താക്കൾ ഞങ്ങളാണ് എന്ന ഒരു അവകാശവാദം പൊളിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളേക്കാൾ കൂടുതൽ അവശ വിഭാഗങ്ങൾ ഞങ്ങളുടെ കൂടെയുണ്ട്, ഞങ്ങളുടെ പ്രസ്ഥാനങ്ങളുടെ കൂടെയുണ്ട്. ഇതാണ് യാഥാർത്ഥ്യം. അത് കഴിഞ്ഞ ദിവസം നമ്മുടെ ഇന്ത്യൻ പാർലമെൻറ്റിൽ പോലും ഒരു ചോദ്യം വന്ന സമയത്ത് ആരോ പറഞ്ഞതാണ് സംഗതി. എത്ര പേരാണ് അങ്ങനെ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർ ഇന്ന് ആ പ്രസ്ഥാനത്തിലുള്ളതിൻ്റെ ഒരു പത്തിലൊന്ന് പോലും മറ്റുള്ള പ്രസ്ഥാനങ്ങളിലില്ല. അപ്പോൾ ഇന്ന് അങ്ങനെ യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള സമൂഹത്തെ കൂട്ടി യോജിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രസ്ഥാനം ഈ പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തൻ്റെ കൂടെ ഉണ്ടായിരുന്ന കല്ല് തൻ്റെ കാൽച്ചുവട്ടിലെ മണ്ണൊക്കെ ഒലിച്ചു പോകുന്നു, എന്നാൽ അതിനെ പരിഹരിക്കാമെന്ന് കരുതിയിട്ട് ഇതര വിഭാഗങ്ങളെ കൂടെ നിർത്താൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും.
അപ്പോൾ ആ ആ വിഭാഗം എത്രത്തോളം ഇന്നിപ്പോൾ ഹമാസിനേക്കാൾ തീവ്രമായ ഭീകര സ്വഭാവത്തോടു കൂടി പ്രവർത്തിച്ചതായാലും ശരി, അവരുടെ കൂടെയാണ് ഞങ്ങളിന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കോപ്രാട്ടികൾ ആ സമൂഹവും വലിച്ചെറിയുകയാണ്. കാരണം ഇവർ ആത്മാർത്ഥതയില്ല എന്നുള്ളത് കൊണ്ട് ഇവരെ അവർക്കും മനസ്സിലായി കഴിഞ്ഞു. അപ്പോൾ എവിടെയും നിലനിൽപ്പില്ല എന്നുള്ളൊരു തോന്നൽ വന്ന സമയത്താണ് എന്നാൽ നമ്മുടെ തന്നെ പഴയ ആളുകളെ വീണ്ടും വിളിച്ചു കൂട്ടാൻ പറ്റുമെന്ന് നോക്കാം, ഞങ്ങളിനിയിപ്പോൾ ഈശ്വരവിശ്വാസത്തിൻ്റെ കൂടെയാണെന്ന് പറഞ്ഞാലും തെറ്റില്ല, അങ്ങനെ ആവണമെങ്കിൽ ആവട്ടെ, ഇതിലെന്താ തെറ്റുള്ളത് എന്നൊക്കെയുള്ള വളരെ സോബർ നേച്ചറിലൊക്കെ ഇപ്പോൾ പറയുന്നത് ഇതായിരുന്നില്ല ആറു വർഷം മുമ്പുള്ള നമ്മുടെ ഭരണാധികാരിയുടെ മുഖം ഇതായിരുന്നില്ല. ഇന്ന് ആ മുഖത്തിന് വളരെയധികം മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ളത് ആറു വർഷം കൊണ്ട് യാഥാർത്ഥ്യത്തെ അംഗീകരിക്കുന്നുണ്ടാവാം. അംഗീകരിച്ചാൽ നല്ല കാര്യം. അതിലെന്താ തെറ്റ്? കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ പോലെ ഇന്ത്യ നന്നാവാൻ ഒരു മാർഗം ഞാൻ ഉപദേശിക്കാൻ കേട്ടിട്ടുണ്ടോ അത്? ആ അത് വളരെ രസകരമാണ്. ഭാരതീയരായ RSS എസ്സുകാരും ഇന്ത്യക്കാരായ കമ്മ്യൂണിസ്റ്റുകാരും ഒരുമിച്ച് വന്നാൽ ഇന്ത്യ നന്നായി. ഇതിലെന്താ തെറ്റുള്ളത്? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. പക്ഷെ നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾക്കെന്നും ഒരു വിരുദ്ധ ശക്തി നിങ്ങളുടെ മുമ്പിലുണ്ടാവണം യുദ്ധം ചെയ്യാൻ, എന്നാലേ നിങ്ങൾക്ക് പോകാൻ ലക്ഷ്യമുള്ളൂ എന്നുള്ളതാണ്. ഇൻക്ലൂസീവ്നെസ് നിങ്ങൾക്ക് പറഞ്ഞിട്ടില്ല, എക്സ്ക്ലൂസീവായിട്ടുള്ള സംവിധാനം മാത്രമേ നിങ്ങളുടെ ദർശനങ്ങളിൽ ഉള്ളൂ. ഇതാണ് ഫാക്ട്. ആരോടെങ്കിലും യുദ്ധം ചെയ്യണം, ആരെയും കിട്ടാത്തത് കൊണ്ട് എയറിലേക്ക്, അന്തരീക്ഷത്തിലേക്ക് മുഷ്ടി ചുരുട്ടി ഇൻകുലാബ് സിന്ദാബാദ് വിളിക്കും. This is the fact. ഇപ്പോഴതിന് പ്രസക്തി ഇല്ലാതെ വന്നുകൊണ്ടിരിക്കുന്നു, നിമിഷം പ്രതി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാവരും കാര്യം മനസ്സിലായിക്കൊണ്ടിരിക്കുന്നു. ഇത് ഇന്നത്തെ ദിവസം തന്നെയാണ് ശ്രീ പ്രശസ്തനായിട്ടുള്ള ടി പത്മനാഭൻ്റെ ഒരു ചെറിയ നോട്ടെന്ന് പത്രത്തിൽ നമ്മൾ പലതും കണ്ടിട്ടുള്ള സംഗതി ഇതാണ്. എനിക്ക് വയസ്സ് തൊണ്ണൂറ്റിയേഴായി, ഞാൻ ബഹുമാനപ്പെട്ട എന്ന് ചേർത്ത് വിളിച്ചില്ലെങ്കിൽ എന്നെ ചിലപ്പോൾ ഇടിച്ചു എന്ന് വരും, ഒരു ഇടി കൊള്ളാൻ പോലുള്ള ത്രാണി എനിക്കില്ല, ഞാൻ ചിലപ്പോൾ മരിച്ചു എന്ന് വരും, അതുകൊണ്ട് ഞാൻ ബഹുമാനപ്പെട്ട എന്ന് ചേർക്കുന്നു. ഇത്തരത്തിലുള്ളതൊക്കെ വൈ വൈകൃതങ്ങൾ വരാൻ കാരണം ഈ വിശ്വാസ ചോർച്ച കൊണ്ടാണ്. അതാണ് ഇവിടെ പാച്ചപ്പ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കുന്നത്. ഫ്യൂട്ടൈൽ എക്സസൈസ് എന്ന് ഇംഗ്ലീഷിൽ പറയും. It is a futile exercise.